ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് കാലമായിട്ടുള്ളൊരു നമ്മളൊരാഗ്രഹമായിരുന്നു തമിഴ്നാട്ടിലെ ഈറോഡ് ചന്തയിൽ പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാമിൽ പോയി പിന്നെ നമ്മളെ ഫാമൊക്കെ കുറച്ച് പശുക്കളെ എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ, ഇപ്പം നമ്മൾ നഷ്ടത്തിലാണ് ഓടുന്നത്, എത്രയും പെട്ടെന്ന് നമുക്ക് നല്ല പശുക്കളൊക്കെ വേണമെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ ഒക്കെ സംഘടിപ്പിച്ച് പിന്നെ ബുധനാഴ്ച രാത്രി തമിഴ്നാട്ടിലേക്ക് വണ്ടി കയറാണ് കേട്ടോ. നമ്മളത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. രാത്രി 9:10-ന്റെ ട്രെയിനിനുള്ള കാത്തിരിപ്പാണ്. പിന്നെ 8:10-ന്റെ ഒന്ന് വന്നു. അത് നല്ല ടൈറ്റ് ആയതുകൊണ്ട് തിക്കും തിരക്കൊക്കെ ആയതുകൊണ്ട് അതിൽ കയറിയില്ല. അപ്പോൾ 9:10-ന്റെ ട്രെയിനിനാണ് നമ്മൾ കയറാൻ നിൽക്കുന്നത്. അപ്പോൾ രാത്രി ഒരു 1:30 ആകുമ്പോഴത്തേന്, 1:30 1:45-ഒക്കെ ആകുമ്പോഴത്തേന് പിന്നെ ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വണ്ടി ഇറങ്ങും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും സ്റ്റേ പിന്നെ ട്രെയിനിലുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് രാത്രി നമ്മളൊരു 1:30 മണിയായപ്പോൾ 1:45-ഒക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഇവിടെ എത്തി, ഈറോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ടാക്സി പിടിച്ച് 200 രൂപയായി. പിന്നെ ഇങ്ങോട്ട് ചന്തയ്ക്ക് എത്തിട്ടോ. നമ്മളെ കൂടെ ഒരാളുണ്ടായിരുന്നു പശുവിനെടുക്കാൻ. നമുക്ക് ശരിക്കും അറിയുന്നില്ലല്ലോ. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും ആ ഒരാളും കൂടിയാണ് പോയത്. ഞാൻ കൂടെ പോയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കാണാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമാണ്. അപ്പോൾ ഇത് നേരം വെളുത്തൊരു 8-9 മണിയായാലും എടുത്തതാണ് കേട്ടോ. ഒരുപാട് 10-15,000 പശുക്കൾ വരുന്നൊരു ചന്തയാണിത്. ഇത് എടുത്തോര് കച്ചവടം ഉറപ്പിച്ചോരിത് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടിയതാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഭാഗമാണ്, ആ ഭാഗത്താണ് ചന്ത നടക്കുന്നത്. ഇതെല്ലാവരും ഇങ്ങനെ അവനാൻ ഇഷ്ടപ്പെട്ടത് കച്ചവടം ഒന്ന് ഉറപ്പിച്ച് പൈസ കൊടുത്തിട്ടുണ്ടാവില്ല, മാറ്റി കെട്ടണതാണ് ഇതൊക്കെ. പോത്തുകളും എല്ലാം ഉണ്ട്. അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. കാരണം ഇതിൻ്റെ 2-3 ദിവസം മുന്നൊക്കെ അവിടെ മഴ പെയ്തതുകൊണ്ട് ഭയങ്കര ചളിയും ചാണകവും എല്ലാം കൂടി നമ്മളെ ഞെരിയാണിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ആളുകളെ ഇടയിൽ കൂടെ തിങ്ങി നിറങ്ങി ഞാൻ 1-2 പ്രാവശ്യം പോയി നോക്കി. നമ്മളെ മലയാളികളാരും പെണ്ണുങ്ങളാരും ഒന്നുമില്ല, പെണ്ണുങ്ങൾ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ആകെ ഒരു 4-5 പെണ്ണുങ്ങളാണ് അവിടെ നമ്മൾ കണ്ടത്. അത് തമിഴന്മാരെ. നമുക്ക് അതിൽ കൂടെ നടക്കാനൊന്നും കഴിയണില്ല. കുറച്ച് സമയം ഉണ്ടായിട്ട് ചവിട്ടിയപ്പോൾ കാല് ചൊറിയാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു ചായക്കടയിൽ ഇങ്ങനെ വിശ്രമിക്കുകയായിരുന്നു. അവിടെ പെണ്ണുങ്ങൾ തന്നെ, സ്ത്രീകളാണ് ചായ കച്ചവടമൊക്കെ ചെയ്യുന്നത്. നല്ല ഏത് ഇതാണെങ്കിലും നല്ല സ്വഭാവമൊക്കെ കേട്ടോ, നല്ല മലയാളമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തങ്ങനെ നിന്നു. ഇത് പിന്നെ നമ്മൾ എടുത്ത് അതിൻ്റെ അടുത്തൊരു ഫാമുണ്ട് പറഞ്ഞു. അപ്പോൾ ഈ ചന്തീത്ത് കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഫാമിലൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞു ഞങ്ങൾ ലാസ്റ്റ് ഒന്ന് കാണാനിട്ടോ. കാരണം കൈ കൊണ്ടുവന്ന പൈസക്കൊക്കെ നമ്മൾ സാധനം എടുത്തു. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ആ ഫാമിൽ പോയി നോക്കിയാൽ നല്ല പശുക്കളുണ്ടെങ്കിൽ കാണണമെങ്കിൽ നമ്മൾ പോയി കാണാം. ചേന നിറഞ്ഞ് നിൽക്കുന്ന പശുക്കളാണ് അവിടെ ഉണ്ടാകുക. ഒരു ചന്തയ്ക്ക് കുറച്ചും കണ്ട് കൊണ്ടുവന്നിട്ടുണ്ടാകും, എന്നാലും ഉണ്ടാവും. അവിടെ പോയി കാണണമെന്ന് ചോദിച്ചവർ പോയി കണ്ടതാണ് ഇട്ടത്. പിന്നെ ചന്തയ്ക്ക് എത്തുമ്പോൾ ഒന്നും കൂടി വില കുറയും. ഇതിനൊക്കെ ഒരു ചോദിക്കണത് 15-20 ലിറ്റർ പാൽ, എന്നാൽ 70 75-ഒക്കെയാണ് ചോദിക്കണത്. പറ്റൊന്നും കുറയൂല, ഒരു 2000 3000 ഒക്കെ ഒരു കുറക്കണുള്ളൂ. അപ്പം ഇതൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളെടുത്ത പശുക്കളൊക്കെ ഞാൻ ഫാമിലെത്തിയിട്ട് ഉള്ള വീഡിയോ ഉണ്ട്, അത് ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയാന്ന് പറഞ്ഞാൽ ലാഭമൊക്കെ ലാഭം തന്നെയാണ്. പക്ഷെ നല്ല തർക്കിച്ചും വാങ്ങാൻ കഴിയണം. അത് അതിനെ അറിയണവർ കൂടെ വേണം. നമ്മൾക്കൊന്നും ശരിക്കൊന്നും പറഞ്ഞ് തർക്കിച്ചെടുക്കാൻ കഴിയൂല. ഞങ്ങളെ അവസ്ഥ എന്താ പറയുന്നത്. പിന്നെ നമ്മളെ MDFAൻ്റെ ഗ്രൂപ്പിലുള്ള ഒന്ന് രണ്ട് ആളുകളുണ്ടേനു അവിടെ. കാരണം ഇന്ന നമ്മളെ പെണ്ണുങ്ങളെ ഈ വേഷവിധാനമൊക്കെ മലയാളികളത് കാണുമ്പോൾ വേഗം മനസ്സിലാവില്ല. അപ്പോൾ ഓരിങ്ങനെ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് സ്ഥലം, നിങ്ങൾ MDFAൻ്റെ ഗ്രൂപ്പിലുണ്ടോയെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഓരൊക്കെ ഇങ്ങനെ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ നല്ല നല്ല പശുക്കളൊക്കെ ഉണ്ട്, നമുക്ക് ഫാമിൽ നിർത്താൻ പറ്റിയ പശുക്കളൊക്കെ ഉണ്ട്. നല്ല ഹൈ ലെവൽ HF പശുക്കളൊക്കെ ഉണ്ട്. ഫസ്റ്റ് പ്രസവത്തിൽ പ്രസവിക്കാനായത് ഒരു 8-9 ദിവസമായാൽ പ്രസവിക്കാനായ സൈസ് പശുക്കളൊക്കെ ഉണ്ട്.
അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 1,90,000 ഒക്കെയാണ് ചോദിക്കണത്. 30 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ടാവും എന്നൊക്കെയാണ് കണ്ടാൽ അറിയുന്നുണ്ട്. നല്ല HF ബ്രീഡാണ്, ഹൈബ്രീഡ് നല്ല പശുക്കൾ മാത്രം. അപ്പം നമ്മളതൊന്നും വാങ്ങിയിട്ടില്ല. നമ്മളൊരു സാധാരണ പറഞ്ഞാൽ 10-17 ലിറ്റർ പാലുള്ള പശുക്കളെ വാങ്ങിയിട്ടുള്ളൂ. നമ്മൾ വാങ്ങിയ പശുക്കളൊക്കെ ആയിട്ട് ഉള്ള വീഡിയോ വേറെ വിടുന്നുണ്ട്. നമ്മൾ ഇവിടുന്നൊരു നമ്മളെ നാട്ടിൽ നിന്നൊരു 70,000-നൊക്കെ എടുക്കണ പശുക്കൾ അവിടെ നിന്നൊരു 54-നൊക്കെ വാങ്ങാൻ പറ്റി. പിന്നെ ഒരു പശു ഇങ്ങോട്ട് എത്തണമെങ്കിൽ ഒരു 3500 ഉറുപ്പ്യ ചിലവുണ്ട് ഒരു പശുവിന്. അങ്ങനെ എല്ലാം കൂടിയൊക്കെ ആയിട്ട് ഒരു പശുവിന് എങ്ങനെയായാലും ഒരു 10,000 ഉറുപ്പ്യേൻ്റെ ഒക്കെ ലാഭമുണ്ട്. ആ ലാഭം എന്ന് പറഞ്ഞാൽ നമ്മളെ അതിന് വേണ്ടി അധ്വാനിക്കും വേണം. അപ്പോൾ തമിഴ്നാട്ടിൽ പോയി എടുത്താലൊക്കെ സംഗതിയൊക്കെ ലാഭം തന്നെയാണ്. പക്ഷെ ഇനി അവർക്കുള്ള അസുഖങ്ങളും കാര്യമൊന്നും ഇല്ലാതെ രക്ഷപ്പെടണം. പിന്നെ കാൽസ്യം കുറയാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ നല്ല കൂടുതൽ പാലുള്ള രണ്ട് പശുക്കൾക്ക് കുറച്ച് ഒന്നൊരു മൂന്നാം പേറും ഒന്ന് രണ്ടാം പേറൊക്കെയാണ് എടുത്തേക്കുന്നത്. അവർക്ക് ആരോഗ്യം വലിയൊരു മുടുക്കില്ലാത്ത, നമ്മളെ രീതി പറഞ്ഞ മലയാളികളെ ഇത് പറഞ്ഞ വലിയൊരു മുടുക്കില്ലാത്ത രീതിയിൽ കാണുന്നവർക്ക് നമ്മൾ പിന്നെ കാൽസ്യം വാങ്ങിച്ചു കൊടുത്തു. കാൽസ്യം കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ കാൽസ്യം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇനി ഓരെ കിടക്കാൻ പറ്റൂല വണ്ടിയിൽ. പിന്നെ കെട്ടിയിട്ട് ഇങ്ങനെ മേലക്ക് വരെ കയറിട്ട് കണ്ട് കെട്ടണം. ഞാൻ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ അറിയാം, നമ്മളത് ആദ്യമായിട്ട് കാണണേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് പറയണം. അപ്പോൾ അങ്ങനെ നിന്ന് വരില്ലേ, 300 കിലോമീറ്റർ നിന്ന് യാത്ര ചെയ്യല്ലേ. അപ്പം ഞാൻ അതിൻ്റെ ക്ഷീണവും കാര്യവും അസുഖങ്ങളൊന്നും ഇല്ലാതെക്കട്ടെ. ഇനി എന്തെങ്കിലും അത് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ അതൊക്കെ നിങ്ങളോട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ചെന്നേക്ക് തന്നെ ഒന്ന് മേലേക്കൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞേക്കണു. അതുപോലെ കാലൊക്കെ ഒന്ന് കഴുകി പിന്നെ വെള്ളം ഒക്കെ ഒന്ന് കൊടുത്ത് പച്ചവെള്ളം കൊടുത്ത് കുറച്ച് വൈക്കോലും ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞാൻ തീറ്റയൊക്കെ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കണുള്ളൂ. തീറ്റ എന്തൊക്കെ ആരോഗ്യമൊക്കെ ഒന്ന് ഉഷാറാവട്ടെ. അപ്പോൾ പാലിൻ്റെ അല്ലല്ലോ വലുത്, ആദ്യം തടിയൊന്ന് ഉഷാറായതിൻ്റെ ശേഷം പാല് കൂടാനുള്ളതൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ പശുക്കളെ വാങ്ങിയതും കൂടി പറഞ്ഞുതരാം. ഒരു 59,000 രൂപക്കൊരു കടിഞ്ഞൂൽ പശുവിനെ വാങ്ങി. പിന്നെ അതൊരു HF കൂടുതലുള്ളൊരു പശുവാണ്. പിന്നെ ഒരു വെള്ള നിറം അതിലധികം ഉണ്ട്. അതിനെ കണ്ടാൽ തന്നെ അറിയാം HF കൂടുതലുണ്ട്. പിന്നെ ഒരു പൂർണ്ണ ഗർഭിണിനെയാണ് ഒന്ന് വാങ്ങിക്കേണ്ടത്. അതിനൊരു 64,000 രൂപ കൊടുത്തു. അത് നമ്മളെ നാട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിലൊരു 75,000 രൂപ ഒക്കെ വേണ്ടി വരും. കണ്ടാൽ നല്ല രണ്ടാം പേർ പശുവാണ്, നല്ല ആരോഗ്യമുള്ള നല്ലൊരു പശു കേട്ടോ. പിന്നെ നമ്മളൊരു 10-20 ലിറ്റർ പാലൊക്കെ പ്രതീക്ഷിക്കണ, അതിൻ്റെ അകിട് കണ്ടു കണ്ടാട്ടോ പ്രതീക്ഷിക്കണത്. വന്നിപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞാലാണ് ഇതിന് വോയിസ് കൊടുക്കണമെന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ തീറ്റൊന്നും കാര്യമായിട്ട് കൊടുക്കണില്ലെങ്കിലും അത്യാവശ്യം പാലേ കിട്ടുന്നുണ്ട്. ആ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് ഇനി എത്ര പാല് കിട്ടി, ഇത് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ. അപ്പം ഒന്നതെടുത്തു, അതിനെ കൊടുത്തൊരു 64 രൂപ. പിന്നെ എടുത്തത് ഒരു 55 റുപ്യക്ക് ഒരു പ്യുവർ ജേഴ്സിനാണ്. രണ്ടാം പ്രസവം ഉള്ളൊരു നല്ലൊരു ജാതി പശു കേട്ടോ, അതിനെടുത്തു. അതൊക്കെ നല്ലൊരു പശുവാണ്. കാരണം അതിൻ്റെ മേലെ നല്ലൊരു ഉഷാറുള്ള ഒരു ശരീരപ്രകൃതിയാണ്, അതിനെടുത്തു. അങ്ങനെ 5 പശുക്കളെടുത്തു. പിന്നെ വേറൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് വേറൊരു പശുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ വീഡിയോ നമ്മൾ വേറെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഫാമിൽ കണ്ട പശുക്കളും പിന്നെ ഈറോഡ് ചന്തയിൽ ഓരോരുത്തർ വാങ്ങിക്കാണ്ട് സൈഡ് കൊണ്ടുവന്ന് കെട്ടിയ പശുക്കളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ആദ്യം പറയുന്ന കാര്യം ഞാൻ പറയാൻ മറന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ വരണം. പിന്നെ ഏതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഈറോഡ് ചന്തയിൽ പോയാലൊക്കെ നല്ല പശുക്കളുണ്ട്. പിന്നെ നമ്മളോട് കച്ചവടക്കാരുടെ അടുത്തുനിന്ന് എടുക്കണ പശുക്കളുണ്ട്. നമ്മളൊരു 50-ന് 60-നൊക്കെ എടുക്കണ പശുക്കൾ അവിടെ ഒരു 45-നൊക്കെ കിട്ടുന്നുണ്ട്. കുറച്ച് പ്രായമായ വല്യന്മാരൊക്കെയാണ് അത്.
കാണാൻ അകിടും കാര്യമൊക്കെ ഉണ്ട്, ശരീരം കുറച്ച് ക്ഷീണിച്ചിരിക്കണമെങ്കിലും. പക്ഷേ അത് നമുക്ക് ആ ഒരു പ്രസവം അല്ലെങ്കിൽ ഏറിപ്പോയ ഒറ്റ പ്രസവം കൂടിയൊക്കെ നമുക്ക് കൊണ്ടുവന്നാൽ നടക്കുള്ളൂ. 2-3 പ്രസവത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടാം പേർ ഏറിപ്പോയൊരു മൂന്നാം പേരൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോഴത്തെ നോട്ടത്തിലൊക്കെ നമുക്ക് ലാഭകരം തന്നെയാണ്. ഇനി അസുഖങ്ങളും കാര്യമൊന്നും ഇല്ലാതെ വീട്ടിലെത്തി റാത്തായിക്കാണ്ട് ഒരാഴ്ച കഴിയണം ഓരോ ഇതെങ്ങനെ ഉണ്ട് എന്നറിയണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അസ്സലാമു അലൈക്കും.